ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. ഇപ്പോൾ എല്ലാവർക്കും സുഖമായിട്ട് ഇരിക്കുകയാണ് വിചാരിക്കുന്നത്. ഞാൻ ഫാമിലി സുഖമായിട്ട് ഇരിക്കണം കേട്ടോ, അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? ഇവിടെ നല്ല മഴയാണ് കേട്ടോ. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ മൂന്നാല് ദിവസമായിട്ട് തന്നെയാണ് അവസ്ഥ കേട്ടോ. മഴ പെയ്യുക, പിന്നെ 2 മിനിറ്റ് നിൽക്കുക, വീണ്ടും മഴ പെയ്യുക, അങ്ങനെയാണ് ഇപ്പോൾ അവസ്ഥ. കൂടുതൽ മഴ പെയ്യുന്നത് ഇപ്പോൾ പേടിയാണ് സത്യത്തിൽ കേട്ടോ. ഇപ്പോൾ നമ്മളെ കണ്ണു മുന്നിൽ നടന്ന പോലെയാണ് ഇപ്പോൾ വയനാട്ടിൽ നടന്ന ദുരന്തം. നമുക്ക് കേൾക്കുമ്പോഴും നമ്മൾക്കൊക്കെ കേട്ട് അറിവാണല്ലോ. കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ വല്ലാത്ത ടെൻഷനും കാര്യങ്ങളും വല്ലാതെ സങ്കടപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ അവിടെ നമ്മളെ ടിവിയിലും ഫോണിലൊക്കെ കണ്ട ഇത്. പറയാൻ പറ്റൂല, അത് പറയുമ്പോൾ തന്നെ നല്ല സങ്കടമാണ്. ഒരുപാട് പേരെ ജീവനെടുത്ത ദുരന്തമായി പോയി അത്. ഇനിയൊന്നും അങ്ങനത്തെ ഒരു ദുരന്തം തരില്ല അള്ളാന്നുള്ളൊരു പ്രാർത്ഥനയാണ്. പിന്നെ അവർക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാനേ ഇപ്പോൾ വഴിയുള്ളൂ. ഒരുപാട് ആൾക്കാരെ കിട്ടാനുണ്ട്. ഇനിയും പെട്ടെന്ന് അവരൊക്കെ കിട്ടട്ടെ, പഠിച്ചവനെ കാക്കണേ. ഇതാണിപ്പോൾ ടെൻഷനാണ് ഈ മഴ നല്ലോണം പെയ്ത് കഴിഞ്ഞാൽ. നല്ലോണം മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തുണികളൊക്കെ അലക്കിയതൊന്നും ഒന്നിനും പറ്റാത്ത അവസ്ഥയാകും. ഒന്ന് വെയിൽ കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് അകത്തൊക്കെ ഒന്ന് അടുക്കി പൊറുക്കിയെടുത്ത് വെക്കാം. അതൊന്നുമില്ല. ഇത് മുറ്റത്ത് ഇവിടെ അധികം സ്പേസ് കുറവാണേനും പിന്നെ എല്ലായിടത്ത് കൂടി ഞാൻ അയൽ കെട്ടിങ്ങാണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് തുണികളൊക്കെ അവിടെ ഇട്ടുവെച്ചിരിക്കുകയാണ് കേട്ടോ. നല്ല അപ്പം എന്താ കാട്ട്, പുറത്തിടാനും പറ്റൂല. ഞാനുണ്ടെങ്കിൽ പിന്നെ അത് അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റില്ല. അപ്പം ഞാൻ ജോലിക്ക് പോകണ കാരണം കൊണ്ട് ഇപ്പം അതൊന്നും നടക്കണില്ല കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ കാരണം ഇന്ന് ഞാൻ നൈറ്റ് ഡ്യൂട്ടിയാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് തന്നെ. പ്രത്യേകിച്ച് വീഡിയോ ഒന്നും ഇല്ല കേട്ടോ. ഇതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റും. ഇപ്പോൾ കുറേ ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടിട്ടില്ല കേട്ടോ. എന്തെങ്കിലുമൊക്കെ ചെറിയ വീഡിയോ ഇട്ട് ഇങ്ങനെ പിന്നെ ആരും മറന്നു പോകരുത് വിചാരിച്ചുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോസുകളൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ കാണുന്ന പുതിയ കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ലൈക്ക് അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് വെറും സംസാരമുള്ള, ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുപോലെ തിരിച്ചും സപ്പോർട്ട് ഉണ്ടാവും കേട്ടോ. ഇനി ഒരുപാട് ആൾക്കാർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ അവരും തിരിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി പുതിയ കൂട്ടുകാർ വരുന്നുണ്ടെങ്കിൽ അവരും ഞാൻ സപ്പോർട്ട് ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ജോലി പോകാൻ നേരം വെളുത്താൽ പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം 6 മണിയാവട്ടോ വീട്ടിൽ. ഡ്യൂട്ടിക്ക് ഇറങ്ങേണ്ട സമയമൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. 8:30 അവിടെ ജോയിൻ ചെയ്യണം. പിന്നെ അവിടുന്ന് 5:30 നമുക്ക് വൈകുന്നേരം 5:30 അവിടുന്ന് പോരാനും പറ്റുള്ളൂ. പിന്നെ ഇവിടെ എത്തുമ്പോഴത്തേന് ഏകദേശം 6 മണിയൊക്കെ ആവട്ടോ. പിന്നെ വന്നു കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ ഒരുപാട് ജോലി ഉണ്ടാവും. ചിലപ്പോൾ തന്മോളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടാവും. എന്നാലും പോലെ ചെറിയ കുട്ടികളല്ലേ, എത്ര അടുക്കി പൊറുക്കി വെച്ചാലും നമുക്കൊരു തൃപ്തി ആകുന്നില്ല. അതുകൊണ്ട് ഞാൻ പിന്നെയും ഒക്കെ ഒന്ന് ലെവലാക്കാൻ പോകും. പിന്നെ അവരെ പഠിക്കുന്ന കാര്യത്തിൽ ഒപ്പം നിൽക്കണ അങ്ങനെ സമയം പോട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ പിന്നെ വീഡിയോസ് എടുക്കണമെങ്കിൽ തന്നെ ഒരുപാട് സമയം പിടിക്കട്ടോ. ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സമയം അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഇപ്പോൾ ലീവിലെ ദിവസങ്ങളിലാണ് ഞാൻ വീഡിയോസ് എടുക്കാറുള്ളത്. ഡ്യൂട്ടി സമയത്തൊന്നും എടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് എൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയണമെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നൈറ്റ് ഡ്യൂട്ടി ആകുമ്പോൾ ബുദ്ധിമുട്ട് തന്നെയാണ്. ഐഷു കഴിയുമ്പോൾ ഇപ്പോൾ കുറേയൊക്കെ സെറ്റായിട്ടോ, കുഴപ്പമൊന്നുമില്ല. എന്നോട് ഇന്നലെയാണ് ഞാൻ നൈറ്റ് കയറിയത്, സൺഡേ ആണ് കേട്ടോ. അപ്പോൾ നൈറ്റ് കയറിയത്. അപ്പോൾ പറയും ഉമ്മച്ചി പോവുകയാണ്, രാജഗിരിക്ക് പോവുകയാണ് അങ്ങനെ ചോദിക്കൂട്ടോ. ഉമ്മച്ചി എപ്പോഴാണ് വരിക, വരുമ്പോൾ മിഠായി കൊണ്ടുവരുന്നൊക്കെ ഇങ്ങനെ ചോദിക്കൂട്ടോ. ആ അമ്മച്ചി വരുമ്പോൾ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു. ഇപ്പോൾ കുറേയൊക്കെ സെറ്റായി. പിന്നെ തനിമോള് ഓല അങ്ങനെ കൊണ്ടെടുക്കൂട്ടോ നല്ല ഉഷാറായിട്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് സമാധാനമാണ്. ഓല രണ്ടാളും കാര്യങ്ങൾ ഇപ്പോൾ തനിമോള് നോക്കും. നിങ്ങൾ വിചാരിക്കും എല്ലാം തനിമോളെ ഏൽപ്പിച്ചെന്ന്. അല്ല, ഓള് നോക്കണോണ്ട് എനിക്കൊരു സമാധാനമാണ് കേട്ടോ. ശാലുണ്ടായിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഓന് കുറേ ഓന് ഫ്രണ്ട്സുകളൊപ്പം പോകും, അല്ലെങ്കിൽ ഫോൺ കളിച്ചും. ഐശുവിൻ്റെ ഇവന് കാര്യം നമ്മളെ തനിമോളെ തന്നെയാണ് കേട്ടോ നോക്കുന്നത്. അവന് ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവനറിയാം ഉമ്മച്ചി ഓളങ്ങനെ പുകഴ്ത്തി പറയുന്നുണ്ടെന്നൊക്കെ പറയില്ല. എന്തായാലും ഓളെ തന്നെ പുകഴ്ത്തി പറഞ്ഞ കാരണം ഓളാണ് എല്ലാം ചെയ്യുന്നത്. ഇന്ത്യയിലാരിപ്പോൾ ചെയ്യുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. എൻ്റെ തനിമോളാണ്. പിന്നെ ഇന്നിപ്പോൾ ഇനി നാളെ മുതൽ എല്ലാവർക്കും എക്സാം തുടങ്ങുകയാണ്. അപ്പം അതിൻ്റെ ഇപ്പോൾ ശാലു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താ കളിക്കാനോ സിനിമ ഏറ്റാനോ എന്നൊക്കെ പറഞ്ഞാൽ ഫോൺ എടുത്ത് കണ്ട് പോയിക്കണേ. ചെക്കന് പരീക്ഷയാണ്, എന്നിട്ടാണ് ഈ കാട്ടുന്നത്. കുറച്ച് നേരമൊക്കെ കാണും, പിന്നെ പഠിക്കാനിരിക്കും കേട്ടോ. അങ്ങനെ അങ്ങനെ പോണ് എന്തായാലും. പിന്നെ അവർ വലിയ കുട്ടിയായതുകൊണ്ട് ഇല്ലാതെ നമുക്ക് പോകേണ്ട, അത്യാവശ്യം കുഴപ്പമില്ലാതെ പഠിക്കുന്നുണ്ട്. തന്മോളായാലും അവൾക്ക് ഭയങ്കര വര ഇഷ്ടമാണ് കേട്ടോ. തന്മോക്ക് അങ്ങനത്തെ എന്ത് സാധനം വാങ്ങിക്കൊടുക്കുകയാണെങ്കിൽ ഭയങ്കര സന്തോഷമാണ്. ഞാൻ കഴിഞ്ഞൊരു ഓളെ ബർത്ത്ഡേ ഒക്കെ ആയിട്ട് എന്താ പെയിന്റിങ് അങ്ങനെ എന്തോ സാധനമൊക്കെ വാങ്ങിക്കൊടുത്ത് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഇനി ഉമ്മച്ചി എന്തെങ്കിലും വാങ്ങി തരികയാണ്, അങ്ങനത്തെ വാങ്ങി തന്നാൽ മതി അറിയട്ടോ എപ്പോഴും. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊടുക്കണം. അവൾക്ക് അങ്ങനത്തെ പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കുറേ വർക്കുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ വേറെ എന്തൊക്കെയാണ്? അപ്പോൾ ഇന്ന് ഞാൻ എന്താണ് പറയാൻ കാരണം, വരാൻ മെയിനായിട്ട് കാരണം എന്താണ്, ഇന്ന് ഞാൻ ഡ്യൂട്ടിയിൽ നിൽക്കുമ്പോൾ രാവിലെ തന്നെയാണ് കേട്ടോ ഒരു ആക്സിഡൻറ്റ് കേസ് ഇങ്ങനെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ സങ്കടമാണ്. ഒരു ഓട്ടോക്കാരനാണ് കേട്ടോ, ഡ്രൈവറാണ്. അയാളെ തലക്കാണ് പരിക്കേറ്റിട്ടില്ല. അയാൾ അങ്ങനെ നിലവിളിക്കാണ് കേട്ടോ. വല്ലാത്ത സങ്കടം കേൾക്കുമ്പോൾ തന്നെ നമുക്ക് കാണുന്നവർക്കും കേൾക്കണവർക്കും ഒക്കെ ഭയങ്കര സങ്കടമാകും കേട്ടോ. പക്ഷെ ആക്സിഡന്റ് ആയി എന്ത് തട്ടിയാണാവും, പക്ഷെ വണ്ടി തട്ടിയെന്നാണ് അവിടെ പറഞ്ഞ് കേട്ടിട്ടില്ല, ശരിക്കും അറിയില്ല, നിർത്താതെ പോയി എന്നൊക്കെ പറയുന്നത് കേട്ടോ. പക്ഷെ അങ്ങനെ ഒരിക്കലും ആരും ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം അവർ വന്നോന്നുള്ളത് എനിക്കറിയില്ല. എന്തായാലും ഞാൻ അങ്ങനെ ആരെങ്കിലും ഇത് ഞാൻ അവർ തിരിച്ച് വന്നോ അവരെ അന്വേഷിക്കാൻ വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ രാവിലെ വരുമ്പോൾ ഞാൻ കേട്ട ന്യൂസാണ് കേട്ടോ, അവര് നിർത്താതെ പോയി എന്നാ പറഞ്ഞത്, ഇങ്ങനെ ആക്സിഡന്റ് സംഭവിച്ചു. പക്ഷെ ആരും അങ്ങനെ ആവരുത് എന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് ഇനിയിപ്പോൾ കഴിയില്ലെങ്കിലും ഒരു എന്താ ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് അവരെ എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം ചെയ്യുന്നത്. അവരുടെ ജീവനെ നമുക്ക് എങ്ങനെയെങ്കിലും നിലനിർത്തണ്ടേ. അപ്പൊ തലക്കൊക്കെ പറ്റിയോണ്ട് ഭയങ്കര ഇതുണ്ട്, ആളാകെ ഇത് അലറി വിളിക്കുകയാണ് കേട്ടോ. അത്രയ്ക്ക് നല്ല പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അത് കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര, എനിക്കൊക്കെ കണ്ടപ്പോൾ തന്നെ വല്ലാത്ത സങ്കടം തോന്നുക കേട്ടോ. ആകെ ബ്ലഡിൽ ഇങ്ങനെ ഇതായിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ആക്സിഡന്റ് ഒക്കെ സംഭവിക്കുകയാണെങ്കിൽ കണ്ട് അവിടെ എല്ലാം ആരോ എടുത്ത് കൊടുന്നതാണ് കേട്ടോ ഹോസ്പിറ്റലിൽ. രാവിലെ തന്നെയാണ് കേട്ടോ അത് സംഭവം ഉള്ളത്. ചിലപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ പോയതോ ഇനിയിപ്പോൾ ട്രിപ്പ് പോയതോ അങ്ങനെയൊക്കെ അല്ലേ. നമ്മളിപ്പോൾ ആൾക്കാരൊക്കെ ഓരോ ജോലിക്ക് ഇറങ്ങുന്ന ആൾക്കാരല്ലേ, ഇങ്ങനെയൊക്കെ സംഭവിക്കുമ്പോൾ തിരിഞ്ഞു നോക്കാതെ പോകരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത് പറയുന്നത് കേട്ടോ. എൻ്റെ ഒരു ഇത് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ അവർ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിച്ച് അവർക്കൊരു ഇപ്പൊ അതിൻ്റേതായിട്ടുള്ള ഹോസ്പിറ്റലിൽ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് എയ്ഡ് കൊടുക്കാനെങ്കിലും ആ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കാൻ പറ്റുകയാണെങ്കിൽ അതാണ് ഏറ്റവും അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ഒരു ഉപകാരം എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് ഇങ്ങനെ പറയാൻ കാരണം, ഞാൻ ഇന്ന് സംഭവിച്ചുകൊണ്ടാണ് അവർ നിർത്താതെ പോയി എന്നൊക്കെ പറയുന്നത് കേട്ടത്. ശരിക്കും എനിക്കറിയില്ല. പക്ഷേ ഇനിയിപ്പോൾ നിർത്തിയവരാണെങ്കിലും നിർത്താതെ പോയവരാണെങ്കിലും ആളെ എങ്ങനെയെങ്കിലും ഹോസ്പിറ്റലിൽ എത്തിക്കാൻ ശ്രമിക്കുക. അതാണ് നമുക്ക് ഏറ്റവും അവരോട് ചെയ്യാൻ പറ്റുന്ന ഒരു നീതി എന്ന് പറയുന്നത്. അപ്പോൾ കണ്ടപ്പോഴൊക്കെ അങ്ങനെ സങ്കടം തോന്നിയപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാൻ വന്നേ കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട്? പിന്നെ എൻ്റെ ഐശുവിയൊക്കെ അംഗനവാടിയിൽ പോകണം, ഇപ്പോൾ ഉഷാറായിട്ട് പോകും കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ അറിയാം ഉമ്മച്ചി ഇത് അംഗനവാടിയിൽ നിന്ന് എന്തെങ്കിലും സ്നാക്സ് ഒക്കെ കിട്ടും കേട്ടോ. അതായത് ഉപ്പുമാവ് അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ തന്നെ വരും കേട്ടോ. ഞാനിപ്പോൾ ഡേ ഡ്യൂട്ടിയിലാണെങ്കിൽ ഉമ്മച്ചിക്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് പറഞ്ഞാണ്ട് ആ പാത്രത്തിൽ ഉപ്പുമാവ് കൊടുന്ന് കാണിച്ചു തരും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഭയങ്കര സ്നേഹം, അത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഓല് അംഗനവാടിയിൽ നിന്ന് കൊടുക്കുന്ന സാധനമൊക്കെ നമുക്ക് കാണിച്ചു തരാനും അതുപോലെ തന്നെ എന്തെങ്കിലും മിഠായി കാക്കു കൊടുന്നാലും എനിക്ക് എടുത്ത് വെച്ചിട്ടുണ്ടാവും. അത് ഞാൻ വരുമ്പോൾ തന്നെ ഉമ്മച്ചിക്ക് മിഠായി ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് ഫ്രിഡ്ജൊക്കെ തുറന്നുങ്ങാണ്ടൊക്കെ വേഗം എടുത്ത് കൊടുന്നു തരും. എന്ത് കിട്ടിയാലും തരും കേട്ടോ എനിക്ക്. ഐഷു ഐമി ആയാലും വേഗം എടുത്ത് ഓൽക്ക് വാങ്ങിയതായാലും ഉമ്മച്ചി കഴിച്ചോ എന്ന് പറഞ്ഞാണ്ടൊക്കെ കൊടുന്നു തരും കേട്ടോ. പിന്നെ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സന്തോഷവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. എൻ്റെ വിശേഷം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ എനിക്ക് മനസ്സിൽ വല്ലാത്ത ടെൻഷനായപ്പോൾ ഞാനൊന്ന് പറയാൻ വന്നതാണ് കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെ കാണുമ്പോൾ ഭയങ്കര, ഞാൻ ഹോസ്പിറ്റൽ ഫീൽഡ് ആണെങ്കിലും നമുക്കിങ്ങനെ ഇടത്തും കാര്യങ്ങളും അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. അത്രയ്ക്ക് മനസ്സിന് വലിയ ഉറപ്പൊന്നുമില്ല എനിക്ക്. പിന്നെ ആക്സിഡന്റ് ഒക്കെ ഒരുപാട് ആക്സിഡന്റ് വരുന്നതാണ് കേട്ടോ അവിടെ. എന്നാലും ആക്സിഡന്റ് സംഭവിച്ചാൽ സാധാരണ നമ്മളവിടെയൊക്കെ സംഭവിക്കുകയാണെങ്കിൽ ആൾക്കാർ എടുത്ത് കൊണ്ടുവരും. പക്ഷേ ഇത് രാവിലെ സംഭവിച്ചിട്ട് പിന്നെ അവർ നിർത്താതെ പോയി അങ്ങനെയൊക്കെ പറയണ കേട്ടിട്ടോ. എനിക്ക് ഇതിന് ശരിക്കും സത്യാവസ്ഥ അറിയില്ല. ഇനിയിപ്പോൾ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ആ ആൾക്കൊരു എങ്ങനെയെങ്കിലും സമാധാനം ഉണ്ടാവുക. അവരെ നോക്കാതെ പോയിങ്ങാണ്ട് ഒരു രക്ഷപ്പെടാൻ വേണ്ടി പോയാലും ആളെ മനസ്സൊരു സുഖത്തിൽ കിട്ടൂലല്ലോ. അയാൾ ഒരു കണ്ണ് ചിമ്പ അയാൾക്കൊരു സമാധാനം ഉണ്ടാവില്ല. ആ സ്ഥാനത്ത് അയാൾ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് ആളെ എത്തിച്ചിക്കണമെങ്കിൽ ഒരു സമാധാനം അതെങ്കിലും ഉണ്ടാവും. ഇതിട്ടെറിഞ്ഞ് പോകുമ്പോൾ അയാൾക്ക് ഒരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാരായാലും ഒരു സമാധാനം കിട്ടൂല. അങ്ങനെ ആരും ചെയ്യരുത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. ഇനിയിപ്പോ നമുക്ക് ഓണം വരാനുണ്ട്, റബീഉൽ അവ്വൽ വരാനുണ്ട്, അങ്ങനെയുള്ള പരിപാടികളും. പിന്നെ ഇപ്പൊ ഈ വർഷം പിന്നെ എവിടെയും അങ്ങനത്തെ ഫങ്ഷൻസ് ആയിട്ട് ഒന്നും കൊണ്ടാടണില്ലല്ലോ. നമ്മളെ വയനാട് ദുരന്തത്തിന് ഇതിൻ്റെ ആയിട്ട് നമ്മളൊന്നും ആഘോഷിക്കണില്ലല്ലോ. അപ്പൊ ചെറുതായിട്ടുള്ള എന്തൊക്കെയാണ് മദ്രസകളിലും അതുപോലെ തന്നെ ഓണാഘോഷമൊന്നും പാടില്ല എന്നുള്ളതല്ലേ പറഞ്ഞിട്ടുള്ളത്. വേണ്ട, നമുക്ക് ആർക്കും ആഘോഷം വേണ്ട. അവരെത്രയും ജീവനാണ് നമ്മളെ അടുത്തുനിന്ന് പോയത്. ആർക്കും വേണ്ട ആഘോഷങ്ങളൊക്കെ. ഇൻഷാ അള്ളാ ഇനിയും വരുന്ന ഇതിലൊക്കെ ആൾക്കാർ ജീവനോടെ ഹയാത്തിലുണ്ടെങ്കിൽ അവരൊക്കെ ആഘോഷിച്ചോട്ടെ. എന്തായാലും ഒരുപാട് സങ്കടമാണ് അതൊക്കെ ഓർക്കുമ്പോൾ. വയനാട് ദുരന്തമൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് ദുഃഖമുള്ള കാര്യമാണ്. മനസ്സിനൊക്കെ വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പം ഈ ചെറിയ വിശേഷം പറയാൻ വേണ്ടി മാത്രമായിട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പം ഇൻഷാ അള്ളാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ ബൈ.